ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിച്ചത് ചപ്പാത്തിയും, കഴിച്ചതല്ല കഴിക്കാൻ പോകുന്നത് ചപ്പാത്തിയും മട്ടർ കറിയും. ബോക്സ് മോഡലാണ് ചപ്പാത്തി ഉണ്ടാക്കിയിരിക്കുന്നത്. അകത്ത് നെയ്യ് ചേർത്തിട്ടാണ് അങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഒരു ബുൾസൈ. ഓക്കെ, ഇടയ്ക്ക് വെച്ച് 1-2 ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ചു കേട്ടോ. പിന്നെ ഒരു 11 മണിയൊക്കെ ആയപ്പോഴേ കച്ച മാംഗോയുടെ ജ്യൂസ് കുടിക്കുകയാണ് ഞാൻ. അതിനായിട്ട് കച്ച മാംഗോയുടെ സിറപ്പും പിന്നെ അതിന് പാകത്തിന് വെള്ളവും ഒഴിച്ചു. ഇതിന് ഓൾറെഡി ശകലം മധുരമുണ്ട് കേട്ടോ. പിന്നെ ആ മധുരത്തിനൊന്ന് ക്രമീകരിക്കാനായിട്ട് ഇച്ചിരി ഞാൻ ഉപ്പിട്ട് കൊടുക്കാൻ പോവുകയാണ്. ശകലം മതി. ഓക്കെ, അങ്ങനെ ജ്യൂസ് കുടിക്കാൻ പോവുകയാണ്. ഒന്ന് അടച്ചു വെച്ചോട്ടെ. ഇതാ കള്ളച്ചക്കതാണ്, എൻ്റെ കയ്യിൽ കപ്പലണ്ടി ഉണ്ട് കണ്ടോ. ഞാൻ കപ്പലണ്ടി കഴിക്കാൻ പോവുകയാണ്. നിനക്ക് കപ്പലണ്ടി വേണമെങ്കിൽ എനിക്കൊരു മിഠായി കൂടെ താ. നേരത്തെ പകുതിയെ തന്നുണ്ടോ. ഇപ്പോൾ ഒരു ഓറഞ്ച് കളർ കിട്ടി. എനിക്കൂടെ തരണം, മൊത്തം കഴിക്കരുത്. തരുവോ? എനിക്ക് രണ്ടെണ്ണം താ. താഴെ വീണല്ലോടാ. ഇന്ന് ഉച്ചയ്ക്ക് ഉള്ള ചോറാണ് കേട്ടോ. ചോറ് ഞാൻ വളരെ കുറച്ചേ കഴിക്കൂ. എവിടെയെങ്കിലുമൊക്കെ പോയാൽ നല്ല കഴിക്കും, വീട്ടിൽ കുറച്ചേ കഴിക്കും. പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ മുരിങ്ങ എല്ലാവർക്കും കൊടുത്ത് ലാസ്റ്റായിട്ടോ. മുരിങ്ങയ്ക്കായി ഇട്ട ഒഴിച്ചേറിയാണ്. മാമ്പഴമാണ് കേട്ടോ. മാമ്പഴം എന്ന് പറഞ്ഞാൽ പച്ചയും അല്ല പഴുത്തതും അല്ല, ആ ഒരു ഇനം. അങ്ങനെ മാമ്പഴ പുളിശ്ശേരി ആയിരുന്നു എന്ന് വേണം പറയാൻ. പക്ഷേ എന്താ പറയുക, അധികം പച്ചയും അല്ല പഴുത്തതും അല്ല, അതുകൊണ്ട് ഈ ഒരു ഇനമായിരുന്നു. മിണ്ട്,
വേറെ പാത്രത്തിൽ പെട്ടെന്ന് ഇട്ട്. പിന്നെ എല്ലാം പിന്നെ പെട്ടെന്ന്.
ഞാൻ തരാടാ നിനക്ക് ഒരു സെക്കൻഡ്. ഇതാണ്ടടാ, നിക്കട ഒരു മിനിറ്റ്. ഇതാണ്ടേ. പിന്നെ നമുക്ക് പയറ് തോരനുണ്ടായിരുന്നു. ഒന്ന് വെയിറ്റ് ചെയ്താണ്ട് ഇത് ഞാൻ നിനക്കങ്ങ് തരാം. ഇതിപ്പോൾ ഞാൻ കഴിക്കാൻ പോയതാ, നീ വന്നോണ്ട് ഇപ്പം നിനക്ക് തരാം. ഞാൻ വേറെ പാത്രത്തിലെടുക്കാം. കണ്ടേ തോരൻ. പിന്നെ എന്താ നമ്മുടെ വീട്ടിൽ തന്നെ പിടിച്ച മുരിങ്ങയ്ക്ക ഇട്ട് മീനില്ല കേട്ടോ, ഒരു തീയൽ കണക്കുണ്ടാക്കി. കുറച്ചേറെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടുണ്ട് ഞാൻ. പിന്നെ 2 പപ്പടവും വെച്ചു കേട്ടോ.
ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ ഉച്ചയൂണ്. ഇതിപ്പം ഞാൻ ഉച്ചയോറെടുക്കാൻ നേരത്തെ മൂത്ത മോൻ വന്നു കേട്ടോ. ഇപ്പോൾ ഇത് അവനങ്ങ് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇനി വേറെ എടുത്ത് കാണിക്കാൻ എനിക്ക് സമയമൊന്നുമില്ല. ഇതായിരുന്നു ഇന്നത്തത്. കണ്ടേ ഉച്ചയൂണും കാര്യങ്ങളെല്ലാം. ഒരു 4 മണിയൊക്കെ ആയപ്പോഴേ ഞാൻ സ്നാക്സിനായിട്ട് മക്ക പൊട്ടിക്കുകയാണ് കേട്ടോ. മക്ക പൊട്ടിച്ച് കഴിക്കുക, അതായത് പോപ്കോൺ. കണ്ട അമ്പട അമ്പടാ ഡബട ബട. അയ്യോ അയ്യോ കണ്ട പൊട്ടിത്തെറിക്കുന്നു, പൊട്ടിത്തെറിക്കുകയാണ് വില്ലന്മാർ. കണ്ട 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 പൊട്ടിത്തെറിക്കുന്നു. ചൂടോടെ അതിൻ്റെ വെളിയിൽ എടുത്ത് കഴിക്കാൻ പറ്റുന്നൊരു പ്രത്യേക രീതിയാണ്. അയ്യോ. അപ്പോൾ ഇതായിരുന്നു ഇന്ന് വൈകിട്ടത്തെ സ്നാക്സ്. ഈവനിങ്ങിന് ഇവിടെ, ഈവനിങ് അല്ല, ഇപ്പം മണി 6:30 7 മണിയായിട്ടോ. അപ്പോൾ ഇവിടെ ഇന്ന് രാത്രിയിൽ എല്ലാവർക്കും പക്കോടി വേണമെന്ന് പറഞ്ഞ് അങ്ങനെ സ്നാക്സ് ചെയ്തായിരുന്നു കേട്ടോ. എല്ലാവർക്കും കൊടുത്തു. ഇത് ലാസ്റ്റ് ഞാൻ കഴിക്കുകയാണ്. പിന്നെ ഇതോടുകൂടി എൻ്റെ ഇന്നത്തെ ഡിന്നർ അവസാനിക്കുകയാണ്. ഞാൻ ഇനി ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും കഴിക്കില്ല. ഓക്കേ, അപ്പോൾ ദാണ്ട് എൻ്റെ കയ്യിൽ ചമ്മന്തിയൊക്കെ പറ്റിയിരിക്കുന്നു. ബൈ.